എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൻപത്തി അഞ്ച് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്, നാല് പല്ല്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്ടിൻകുട്ടി, നല്ല സിൽക്കി സ്കിന്ന്, നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയും വളർത്താനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിക്ക് പന്ത്രണ്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവും എന്നുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ആട്. നല്ല പാലുണ്ടായിരുന്ന രമ്മയാടിൻ്റെ നല്ല പാലൂടി കിട്ടി വളർന്നൊരു കുട്ടി. ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായിട്ടുണ്ട്. പാരന്റ് സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. രണ്ടെണ്ണം മുപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. പാരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ലൊരു പാരസ്റ്റോക്ക് ക്വാളിറ്റി മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എച്ച് എഫ് ജേഴ്സി ക്രോസ് നിറച്ചന പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഇരുപത്തി മൂന്ന് ലിറ്റർ വരെ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്താനുയോജ്യമായ ഈ നിറച്ചന പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി രണ്ടായിരം രൂപ. എൺപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണുള്ളത്. കേരളത്തിലേക്ക് അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്. ഡെലിവറി ചാർജിൽ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളുമായും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് മക്കളാണ്. വളർത്ത ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫസ്റ്റ് കണ്ടത് ഈ ബ്ലാക്കിൽ കണ്ടത് പശുക്കുട്ടി, ചുമപ്പ് കളറിൽ കാണുന്നത് മൂരിക്കുട്ടിയുമാണ്. അടിപൊളി പശുവും അടിപൊളി പശുക്കുട്ടിയും അടിപൊളി ഒരു മൂരിക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര. ആറുമാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും എന്ത് കിട്ടിയാലും കഴിക്കുന്ന സ്വഭാവമുള്ള കുട്ടികളാണ്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. കറക്റ്റായിട്ട് പ്രായം അറിയില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണത്തിന് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ അഞ്ച് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. ഒരമ്മയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂരിനടുത്ത് മാലൂർ.
ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ആറ് ദിവസമായി. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. ഒരു പശുവും കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂരിനടുത്ത് മാലൂർ. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയ്റ്റിലുള്ളൊരു മുട്ടനാണ്. മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. കുട്ടി അതുപോലെ തന്നെ ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട്ടിൽ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. മിനിഞ്ഞാന്ന് കാലത്ത് പ്രസവിച്ചതാണ്. ഇത് പ്രസവിച്ച ഉടനെ എടുത്ത വീഡിയോ ആണ്. നല്ല കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. അകിടെല്ലാം പൂർണ്ണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അകിടും കാമ്പൊക്കെ നല്ല വലിയ അകിടും കാമ്പുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. ഒരു പശുവും കുട്ടിയും കൂടി അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാലോം ചുള്ളി. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്ക്. രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നിറച്ചന പശു വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഒൻപത് മാസം ഒൻപത് മാസത്തിനടുത്ത് ചെനയായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാണ് വിൽപ്പനക്കുള്ളത്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, നിലവിൽ കറവയുമില്ല, ചെനയുമില്ല, കാലിപ്പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്. അതിൽ കാണുന്ന ചുമ ചുമല കളറുള്ള കേട്ടോ, ചുമപ്പ് കളറിലുള്ളത്. ഓക്കെ. പശു വിൽപ്പനക്ക് അതിൻ്റെ കൂടെ നിൽക്കുന്ന ആ വെള്ളയും പുള്ളിയും കൂടിയുള്ള പശു തന്നെയാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ നാലാമത്തെ പ്രസവം കഴിഞ്ഞു, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ ഒരു ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിന് ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്. രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, ഒരു മുട്ടൻകുട്ടി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ഇറച്ചാവശ്യക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു പത്ത് മാസം പതിനൊന്ന് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ മുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ചെനപ്പശു വിൽപ്പനയ്ക്ക്. ഒരു ചെറിയ പശുവാണ്. ഇപ്പം നിലവിൽ ഒരു ഏഴര മാസം ചെനയായിട്ടുണ്ട്. കൺഫേം ചെനയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപ. ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികൾ, രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു ഏഴ് മാസ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയെല്ലാമുള്ള അടിപൊളി കുട്ടിയാണ്. ഏകദേശം ഒരു ആറുമാസം പ്രായമായിട്ടുണ്ടാവും. ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്, ഒരു വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല സിൽക്കി സ്കിന്ന്, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഡബ്ബ ബീറ്റിൽ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്, ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് നരിപ്പറമ്പ് ചമ്രവട്ടം. ഈ പശുക്കുട്ടിക്ക് പൊന്നാനി, തിരൂര് ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മിക്സഡാണ്. നെക്കട് നെക്ക്, കാപ്പിരി, പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
ഒരു മിനിച്ചർ ടൈപ്പ് കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണുള്ളത്. അടുത്ത ദിവസം കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. വിത്ത് ഡെലിവറി ചാർജ് അടക്കം കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ കാളക്കുട്ടി വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്കുള്ളതാണ്. രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്ന ബ്ലാക്ക് കളർ കൊടുക്കാനുള്ളതല്ല, മറ്റ് രണ്ട് കുട്ടികളാണ് കൊടുക്കാനുള്ളത്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഈ ബ്ലാക്ക് കൊടുക്കാനുള്ളതല്ല കേട്ടോ, വീണ്ടും പറഞ്ഞാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. അസീൽ കോഴി വിഭാഗത്തിൽപ്പെട്ട പറോട്ട് ബാക്ക് ഒരു പൂവൻകോഴി വിൽപ്പനക്ക്.
ഒരു വയസ്സും ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിയുടെ ചോദിക്കുന്ന വില നാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എളനാട്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജേഴ്സി ക്രോസ് മൊഴ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കിടാ വിൽപ്പനയ്ക്ക് ആറര മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. തള്ള പശുവിന് ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ അടിപൊളി കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് വിളക്കുടി. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക് ചന്തയിൽ നിന്ന് ഇന്നലെ കൊണ്ടുവന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം പക്കയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം.
ഷേരാ ബീറ്റലിലെ ക്രോസിൽ വന്ന നല്ലൊരു മുട്ടൻകുട്ടി, രണ്ട് മാസം പ്രായമായിട്ടുള്ളൂ. പാല് കൊടുത്ത് വളർത്താനും പറ്റും, തീറ്റയൊക്കെ തുടങ്ങിയ ആടുകുട്ടിയാണ്. കറുപ്പുമ്മൽ ചെറിയ ബ്രൗണ് പ്രിൻ്റ് പുള്ളിയാട്ടോ, ഇരുട്ടായിട്ട് കാണുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം ഏഴ് മണി ആയിക്കോളും. നല്ലൊരു ക്രോസ് മുട്ടൻകുട്ടി, നല്ല പാലുണ്ടായിന് ആടിൻ്റെ കുട്ടിയാണ്.
ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മൂന്ന് മുട്ടന്മാർ, ഏകദേശം നാല് മാസം പ്രായമായിട്ടുണ്ടാവും. വെള്ളം രണ്ട് നാലായിരിക്കും, മറ്റേതൊരു അഞ്ച് മാസം കഴിയണം കറുപ്പിന്. നാടന്മാരാണ്, നാടൻ. ഇറച്ചിക്കും കൊണ്ടുപോയി നിർത്തി വളർത്താനൊക്കെ പറ്റും. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. മൊത്തം മൂന്നെണ്ണത്തിന് പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആഗ്രഹം നിങ്ങൾക്ക് കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കാളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.